നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾ ഡിവോഴ്സ് ആവണ കുറച്ച്.
അതെങ്ങനെ ലീക്കായതെന്നാണ് ഞങ്ങളെ സംശയം. സംഗതി അത് ഉള്ളതാണ്, പക്ഷെ എങ്ങനെ ലീക്കായത്? ഇതിലൊക്കെ നല്ല ഭയങ്കര ഡസ്റ്റ്ബിൻ. കാരണം ഓള് സ്റ്റേജിൽ നിന്ന് നിന്ന് കൊയങ്ങീക്കണ്. ഇന്നുണ്ടല്ലോ ഒരു അവിടുന്ന് ഇറങ്ങാനൊരു മനസ്സ്, അതൊക്കില്ല.
കൊടുക്കാഞ്ഞിട്ട് പേരു അലമ്പ്.
പക്ഷെ അങ്ങനെ ഒന്നായിട്ട് കടിച്ചു വലിച്ച് അണ്ണാക്കൊക്കെ കൊണ്ടുപോകണം നോക്കിട്ടോ.
നമുക്ക് ആ സാധനം വാങ്ങാം.
ലാഭം ഉണ്ടായിട്ടൊന്നല്ല. എന്തേ മൂന്നാല് കുട്ടികളായില്ലടി. Our food menu. Is it fine?
Fine.
Good? Good. TT family. അങ്ങനെ ഗായ്സ്, ഞങ്ങളെ ഇന്നലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ഇതാക്കണം. നമ്മളെ എക്സൈറ്റ റിസോർട്ടിൽ ഇങ്ങനെ രാവിലെ ചായ എടുക്കാണ്ട് ആരുടെ ട്രൗസർ വരട്ടിക്കണ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എക്സൈറ്റ റിസോർട്ടിന്റെ ആ ഒരു വ്യൂ കണ്ടങ്ങള് എന്താ ലെവൽ. അപ്പൊ പെരിന്തൽമണ്ണ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടല്ലേ?
നമ്മളെ സ്വന്തം എക്സൈറ്റ് ഇങ്ങോട്ട് പോരാ.
അല്ലേ സെറ്റപ്പ്. പിന്നെ ഇതാക്കണ ഇവിടെ നെജില ബീഗ ഉണ്ട്. നെജിലൊക്കെ നല്ല ഭയങ്കര ഡസ്റ്റ്ബിൻ. കാരണം ഓള് സ്റ്റേജിൽ നിന്ന് നിന്ന് കൊയങ്ങീക്കണ്. ഇന്നുണ്ടല്ലോ ഒരു അവിടുന്ന് ഇറങ്ങാനൊരു മനസ്സ്, അതൊക്കില്ല. ആ കൊയങ്ങി ചാകാനയിക്കണ്. എന്നിട്ട് ഓള് അവിടെ നിക്കുക.
ഇറങ്ങി പോരുമ്പോ എന്നെ വിളിച്ചാണ്ട് അന്റെ ഗിഫ്റ്റ് ഒക്കെ സേഫ് ആയിട്ട് ഞങ്ങള് കാറിലെത്താൻ.
അല്ലേ, നൗഫല ഇറങ്ങിപ്പോയി. ഇവള് ഇവിടെ ഇങ്ങനെ നിക്കട്ടെ സ്റ്റെപ്പുമേ. അതിൽ എന്നിട്ട് ഓള് ബാക്കിക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതിന് ഞാൻ പൊയ്ക്കോ. അതിലോള് പിന്നെയും ബാക്കിക്ക് തിരിഞ്ഞു നോക്കണ്ട. അപ്പൊ ഞാൻ പൊയ്ക്കോ, ഓളാണ് പോണില്ല. അപ്പോൾ ആ ഗിഫ്റ്റ് ഇങ്ങനെ അവിടെ വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു പേടിച്ചണ്ട, ഗിഫ്റ്റ്
നിങ്ങൾ സേഫ് ആക്കിയോ? സാധനത്തിലൊക്കെ അത് ഇവിടുന്ന് പൊട്ടി.
ഗിഫ്റ്റ് റെഡിയാണ്, കുഴപ്പമില്ല. അനക്ക് എന്തൊക്കെയാ വേണ്ടി?
എല്ലാം വേണം.
അങ്ങനെയാണെ ഓക്കെ. ആ.
കഴിഞ്ഞു.
എനിക്കില്ല അങ്ങനെ ദിവസം ഓടി.
എന്നിട്ട് വേണം അതിന്റെ പ്രായം മനുഷ്യന്മാർക്ക് ഫുള്ള് അറിയാനല്ലേ?
അല്ല, ഡേറ്റ് പറഞ്ഞാ.
ആ എന്തിനാ പോയി കൊല്ലപ്പൊരു ആൾക്കാർക്കൊക്കെ അറിയാം. ആ 73 കൊല്ലം 73 അല്ലേ?
60-ാം ബർത്ത്ഡേ.
ഇത്
60-ാം ബർത്ത്ഡേ.
അപ്പൊ നെജിലാനോട് ഞാൻ പറഞ്ഞു ഇജ്ജ് പേടിച്ചിട്ടുണ്ടേ.
ക്യാമറ അങ്ങോട്ട് വെക്ക്.
അവിടെ കുട്ടി മാറ്റി.
കുപ്പിയിൽ വെള്ളം മുക്കിയിട്ട് തലയിൽ കൂടെ പറ ഇത്രയും വെള്ളം ഉള്ളപ്പോ.
അതിന് ഷാജാന്റെ ഒക്കെ ഒരു
ആ 10 രൂപ കുപ്പിയിൽ വെള്ളം മുക്കിയിട്ട് തലയിൽ കൂടെ ഭാര്യ.
ഓനെ എത്ര കോടികളുണ്ടെങ്കിലും ഓൻ അങ്ങനെയാണല്ലോ.
നമ്മക്കാകെ രണ്ട് കുട്ടികളല്ലേ.
അതിനെന്നെ അന്തം വെച്ചത്.
നഴ്സറി തുടങ്ങേണ്ടി വരൂലേ?
അനുസരിക്കാൻ കോടി വേണ്ട, ബുദ്ധി മതി. അന്റെ ബുദ്ധി.
അല്ല, അത് ഞാൻ ഫുള്ളാക്കിയില്ല. അതിൽ നെജിലുണ്ട് അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കണം. അതിൽ ഞാൻ പറഞ്ഞു നെജില സേഫാണ്, പൊയ്ക്കോ പറഞ്ഞു. ഇതിനുള്ളിൽ ആരെങ്കിലും കൊണ്ടുപോകണം നോക്കട്ടോ, കൊണ്ടുപോകണോ നോക്കട്ടോ. അതിന് വേറൊരു അബദ്ധം പറ്റിയതല്ല.
ആ റിങ് കാണാനില്ല, അല്ല ഇവന്റെ എന്താ കമ്മല് കാണാനില്ല. ഞാൻ നിന്ന് തരേ നോക്കുമ്പോ ഇവിടെ പിടിച്ചു നോക്കൂടാ.
ഞാനല്ല, ഞാനല്ല, ചക്കരനും വരായില്ല.
പിള്ളേർ പിടിച്ചെന്നാ.
വേറെ വിറ്റ് ഞാൻ ഷുഗർ ഫിൽസുകാര് ബർത്ത്ഡേന്റെ സെറ്റ് ആക്കിക്കണായിരുന്നു. അതിൽ ഓല് ലാസ്റ്റ് നമ്മളാ റെഡിയാക്കാൻ പോയില്ലായിരുന്നു. ഞങ്ങൾ ബാക്കിൽ കൊണ്ടുവന്ന് വെക്കട്ടോ പറഞ്ഞു, അവിടെ വെക്കാറ്. ഞാൻ പറഞ്ഞു വെക്കണീന് കുഴപ്പമില്ല, ഒന്ന് ശ്രദ്ധിക്കണം, എന്താ അതിന്മേ സാധനമൊക്കെ ഉള്ളതല്ലേ, മുട്ടായും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ആ കൊണ്ടുവന്നപ്പോ ഒരു ഹലാക്കിന്റെ സാധനം ഒരു 10 ഞാൻ ആ ഭക്ഷണം കഴിക്കാനുള്ള ഗ്യാപ്പ് വന്നപ്പോ ഉണ്ടാ ലവ് ചിഹ്നോ ആ ബോക്സും മാത്രം, ആ ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞോളും. അപ്പൊ ഫുള്ള് കുട്ടികൾ പറിച്ച് കൊണ്ടുപോയിക്കാണ്. അല്ല ഷുഗർ ഫിൽസുകാര് അങ്ങനെ മറ്റേ മുട്ടായ്മലൊന്നും ഓല് ഇതാക്കൂല. പക്ഷെ
ആഡംബരമായി എന്ന് പറഞ്ഞ ഫുൾ പ്രശ്ന മോനെ.
ആഡംബരം പറഞ്ഞാല് പൈസ ഇജ്ജ് ഏതായാലും പാങ്ങക്ക് കൊടുക്കൂല എന്റെ സ്വഭാവം വെച്ച്. അപ്പൊ പൈസക്കാർക്കെങ്കിലും കിട്ടിക്കോട്ടെ. പിന്നെ ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, ഞങ്ങൾക്കൊക്കെ തന്നു, അതിനിപ്പോ എന്താ സങ്കടം? ലാലേഹ ജാ കാര്യത്തില് ബേജാറാ.
നായോടല്ലാതെ പറയൂ.
അത് സീനില്ലടാ കേട്ടോ, അത് പ്രശ്നമില്ല. ഞങ്ങളെ പോലെ മൂന്ന് അതായത് നാല് കുട്ടികളില്ലേ. ഞാൻ എന്തെങ്കിലും പരിപാടി ഞാൻ എന്താ കേട്ടാ, എടാ ആ ഫുഡ് ബാക്കിയുള്ള പാക്ക് ചെയ്തുള്ള നമ്മളവിടെ ഒരു നാല് പാവപ്പെട്ട കുട്ടികളുണ്ടായിരുന്നു.
പോകാൻ പറ്റാത്തോണ്ട് അല്ലേ?
ആ ഞങ്ങൾക്ക് നാല് പാവപ്പെട്ട, ഞങ്ങളവിടെ നാല് പാവപ്പെട്ട അതിന്റെ കുട്ടികളന്നെ ഒരു നാല് പാവപ്പെട്ട കുട്ടികളുടെ ഒരു ഫാമിലി ഉണ്ട്, അതിന് കൊണ്ടേ കൊടുത്തത്.
കുട്ടികളേതാ?
അത് തൊപ്പിയാക്കിട്ടളാ, തലമിട്ടാ മതി. ഞാൻ പാമ്പേഴ്സ് ഇങ്ങനെ മഴ പെയ്യുമ്പോ കുട്ടികൾക്ക് അത് ഇട്ട് കൊടുക്കുക തലയിൽ, മഴ കൊള്ളാൻ പോവാന്. എന്നാ ചായ കുടിക്കാൻ പോവല്ലേ? എവിടെ ലാമി കട? ചായ എടുക്കാൻ പോരുന്നുണ്ടോ ചോദിച്ചു നോക്കി. അല്ലെ നമുക്ക് പോവന്ന എന്താ അറിയോ?
ഇന്നലെ അങ്ങനെ വിട്ടാ മതി, ഒരു വൈബിനും ഇല്ല അവിടെ.
ആര്? ഓല് ഓഫ് റോഡിന് വന്നിട്ടില്ല. അപ്പൊ ഓല് എവിടെ ഇനി? ഓള് മറ്റേ വൈബാ. ലാമിയേജ് മറ്റേ വൈബാ. കൂർക്കം വലിച്ചുറങ്ങല് നല്ല സുഖല്ലേ? ആ എന്താ ആശ ശല്യം ചെയ്തിട്ട് ഉറക്കം കിട്ടാത്ത? ആശ ഞങ്ങളൊപ്പം ഉണ്ടേനി.
എന്താണ് ഫുഡ്, എന്താണ് പ്രതീക്ഷിക്കുന്നത് താങ്കൾ? എന്തോ എന്ത് പോവും, ഏത് പോകുന്നാണ് പറയുന്നത്?
പൈച്ചിട്ടേ പൈച്ചിട്ടേ തല മിന്നിക്കണേ ഒക്കത്തിന്. എന്ത്?
ഇപ്പൊ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞാൽ ലഞ്ചായി.
ആ. ആ വേഗം പോരി. പിന്നെ TT ഫാമിലിന്റെ ഷെഫിനോട് പറയാല്ലോ എന്താ വെച്ചാല്,
എന്ത് കൂർക്കമ്പലി രാമി, എന്റെ കൂർക്കമ്പലി.
ഇന്നലെ 9 മണിക്ക് പോയി കടന്നുറങ്ങിക്കണേ. ഞങ്ങളൊക്കെ അവിടെ 4:30 5 മണിക്ക് ഉറങ്ങി.
ഞങ്ങള് രാവിലെ മല കയറാനൊക്കെ പോയി, ട്രക്കിങ്ങിനൊക്കെ പോയി.
ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ മല ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ മല കയറിയടാ തെണ്ടി.
മണിക്ക് എണീക്കണേ.
അന്റെ മുബാസൊക്കെ നീന്തേനി തോട്ടിൽ കൂടെ.
ആ മുബാസ്.
അവിടെ താഴത്ത് തോട്ടിൽ പോയില്ല ആള്? പൊയില് പൊയില്
നീന്തി ഞാൻ കേട്ട്.
പൊയില് ചാടാന്.
ഏതാ തോടേതാ?
അതവിടെ താഴത്തുണ്ട്.
ഷാജഹാൻ പറഞ്ഞ അബിൽ മിൽക്ക് കുടിക്കാൻ പോയതാ.
ഫുഡിങ് എങ്ങനെയുണ്ട് നോക്കാം.
ഷാജാന്റെ പെണ്ണുങ്ങൾ ഓല അവിൽ മിൽക്ക് കുടിച്ചാൻ പോയതാ.
ആ നമ്മളെ കുട്ടികളെ പറഞ്ഞോളി Anshif Moonikkal നമ്മളൊക്കെ.
ഇല്ല.
85 കുട്ടികളുണ്ട്. ഞമ്മക്ക് രണ്ട് കുട്ടികൾ, അതിന് കുറ്റം പറഞ്ഞ നടക്കല ഞങ്ങൾക്ക് പണി. നിങ്ങളിപ്പോ അടുത്ത ഇപ്പൊ എന്നാടാ അൻസിപ്പ?
നല്ലതാ,
അടുത്ത എന്നാടാ?
നല്ലതാണ് പറഞ്ഞത്.
അടുത്ത കുട്ടി എന്നാടാ?
ഇൻഷാ അല്ലാ ഇപ്പൊ അടുത്തുണ്ടാവും കേട്ടോ.
അടുത്ത ഇതാ 90 കഴിഞ്ഞോട്ടെടാ കുഞ്ഞാളെ. ഈ 90 കഴിഞ്ഞോട്ടെ, 90 കഴിഞ്ഞോട്ടെ. 4 മാസം കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഹയറ് ഫുഡ് കഴിക്കാൻ പോണ്, ഫുഡ് കഴിക്കാൻ പോണ്.
വരീടാ, ചായ കുടിക്ക, ചായ കുടിക്ക. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടി ഒക്കെ കൊണ്ടുപോയാ ഇനിയൊന്നും ഇല്ലേ? നമ്മൾ ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയെന്ന് പരിചയപ്പെടട്ടോ. ഇതെന്താ? പുട്ടുണ്ട്. ഇതെന്താ? കടലക്കറി ഉണ്ട്. ഇത് എന്താണ്?
അതെന്താ ഓലോട് ചോദിച്ചോക്കെ, അത് ഓലോട് ചോദിച്ചോക്കെ.
ഭൂരി. ഭൂരി അല്ലേ? വേണ്ട.
അടിപൊളി കടലക്കറി, പൂരിണ്ട്, ബാജി ബാജി
ഇതെന്താ? ബാജി. പിന്നെ ഓംലെറ്റ് ഉണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്, ബ്രെഡ് ഉണ്ട്, സലാഡ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ സെറ്റാക്കി തന്നിട്ടുള്ളത് നമ്മുടെ എക്സൈറ്റ റിസോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഹോൾ സംഭവങ്ങളാട്ടോ അതൊക്കെ.
ഓപ്ഷൻസ് ആയതുകൊണ്ട് കുറച്ച് ആക്രാന്തം കുറച്ച് കൂടുതലാണ്.
പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് ഇവിടുന്ന് കഴിക്കുന്ന ഫുഡിന്റെ അല്ല വാല്യൂ അല്ല, ഇവിടുന്ന് കഴിക്കുന്ന ആംബിയൻസ് അതാണ്. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഒരു ഹയസ്റ്റ് പൊസിഷനിൽ നിന്നിട്ട് നിങ്ങൾക്ക് നല്ല സൂപ്പർ ചായ, പുട്ടും
തള്ളുന്നുണ്ട് കേട്ടോളി.
ഈ യൂട്യൂബർമാരെ കൊണ്ട് കുടുങ്ങിയ റഹ്മാനായ റബ്ബേ.
കടലയും ഒക്കെ കഴിക്കാം, ഒക്കെ കഴിക്കാവുന്നതാണ്.
യൂട്യൂബർ അല്ല, യൂട്യൂബർ ഇന്ന് ചാനൽ തുടങ്ങിയിട്ടല്ലോ യൂട്യൂബറെ.
എന്താണ് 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 എന്താണ്?
അങ്ങനെ ഗൈസ്, നമ്മൾ പിന്നെ ഫുഡ് നിങ്ങൾക്ക് അറിയാലോ, വളരെ കൺട്രോൾ പുട്ടുണ്ട്.
പുട്ടുണ്ട്,
ആ ഞാൻ അടുത്ത ചോദിക്കും, ഓലെ കൊണ്ട് പറയിപ്പിക്കും ഓലെ. അപ്പൊ നമ്മൾ ലൈറ്റ് ആയിട്ട് കഴിക്കുള്ളൂ, നിങ്ങൾക്കൊക്കെ അറിയാലോ. കാരണം നമ്മൾ ഈ ഒരു സംഭവം എന്താ വെച്ചാല് ഷുഗർ കട്ടാണ്, അതുപോലെ തന്നെ ബോഡി ബിൽഡറാണ്, സ്റ്റീൽ ബോഡിയാണ് അല്ലേ നിങ്ങൾ.
എന്നാ ഉമ്മയും മോനും മതി തിന്നത്. ഓക്കെ,
അപ്പൊ നമ്മൾ ലൈറ്റ് ആയിട്ട്, വളരെ ലൈറ്റ് ആയിട്ട് പ്രോട്ടീനുള്ള ഫുഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ കേട്ടോ.
ഞാൻ ഭൂരി എടുത്തു.
ടിഷ കഴിക്കല്ലേ എന്നാ? സെറ്റല്ലേ? നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ പരിപാടിയൊക്കെ?
അടിപൊളി.
അപ്പോൾ ഓലൊക്കെ അവിടെ ചായ കുടിക്കുന്നുണ്ട് ഗൈസ്. ഞാനും കുഞ്ഞോളും ഇങ്ങനെ ഒരു ഞങ്ങൾക്കൊരു സ്വകാര്യ നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ചോട്ടിൽ വന്ന് കുത്തിരിക്കുക അല്ലേ?
എന്റെ മറവില്
അതിന്റെ മറവില്. ടിഷു ബേബിയെ, ടിഷു ബേബിയെ എവിടെയാണ്?
ടിഷുബേബിന്റെ കുപ്പായൊക്കെ ആകെ എരപ്പയക്കണം, പോകുമ്പോ മാറ്റി കൊടുക്കണം.
ഇത് ഇന്നലെ ഇട്ടതാ.
അന്തിക്ക്.
മൂന്ന് തോക്കോളെ. എന്തിനാ ഇങ്ങനെ കുയിന്ത് കാട്ടണത്? തിന്നാൻ തരായിട്ടോ?
വത്തക്കന്റെ പീസ്
ഒന്നായിട്ട് അണ്ണാക്കൊക്കെ തിരികെ.
ഇത്ര വലിപ്പമുള്ള പീസ് എടുത്തുക്കണത്, ഇത്ര വലിപ്പമുണ്ട് വത്തക്കന്റെ ഒരു പീസ്. അത് ഓളെ ഇവിടെ കോട്ടിൽ എന്നിട്ട് ഓളെ തുറന്നിരുന്നില്ല, തുറന്നൊരാളെ കൂട്ടുന്നില്ല. വത്തക്കന്റെ ജ്യൂസ് കുടിച്ചപ്പോ എന്താ ഉഷാറ്, കൊടുക്കാഞ്ഞിട്ട് പേരു അലമ്പ്.
പക്ഷെ അങ്ങനെ ഒന്നായിട്ട് കടിച്ചു വലിച്ച് അണ്ണാക്കൊക്കെ കൊണ്ടുപോകണം നോക്കിട്ടോ, ശ്രദ്ധിക്ക്, മറക്കല്ലേ.
നമുക്ക് ആ സാധനം വാങ്ങണം. ഫ്രൂട്ട്സ്.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരു വൈബായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇങ്ങനെ ചാടി അല്ലേ, ഒന്ന് വൈബാക്കാന്ന് കരുതിയിട്ട്. ഞാൻ ഓളല്ല, ഓക്ക് ചാടാൻ പറ്റൂല, കാരണം കുട്ടി നലോളിച്ചു അല്ലേ?
നൊലോളിച്ചോ?
പിന്നെ ഓള് ചാടിന് കണ്ട ഇബ്രു അബ്രു ഒക്കെ കണ്ട അവളെ കൊല്ലും ചെയ്യും, അത് വേറൊരു കാര്യം.
പാവണ്ട് മക്കൾസ്. അല്ലേ ടിഷേ? ഇജ്ജ് കുറച്ചയക്കണമെങ്കിൽ ഇജ്ജു അവിടെ തന്നെ ഇനി.
വലുതായ കഴിഞ്ഞു, പിന്നെ അമ്മമാര് നോക്കന്തേ.
നോക്കട്ടെ അന്നെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഇനി ഞാൻ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയിട്ടൊന്ന് കുളിച്ച് സെറ്റായിട്ട് വരട്ടോ.
ആരുമില്ല, നിങ്ങൾ ഒറ്റക്കുള്ളൂ.
ഓല് വന്നോളും. അത് അയച്ചേന്ന് നമ്മളത് ഇത് ചെയ്യാട്ടോ, ക്രിയേറ്റ് ചെയ്യണം ആ സീന്.
ഞാൻ ക്രിയേറ്റ് ചെയ്യില്ല, ഇയ്യ് അങ്ങനെ ഇടണ്ട.
ഗായ്സ്, അങ്ങനെ നമ്മള് ഇന്ന് നമ്മുടെ എക്സിറ്റ റിസോർട്ടിൽ നിന്നും എന്താണ് എക്സൈറ്റ റിസോർട്ടിൽ നിന്നും ഇതാക്കണേ, അത്ഭുതപ്പെടുത്തേ, എക്സൈറ്റ്മെന്റാ.
പറഞ്ഞാ എന്താ അർത്ഥം? നമുക്ക് റിയൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എന്താണ് വൈബ്?
അപ്പൊ ഇതുവരെ പറഞ്ഞോണ്ടേനി.
അതല്ല, ഓരോട് ചോദിച്ചു നോക്കാടാ.
എന്താ അങ്ങനെ ഒരു വർത്താനം എനിക്ക്? ഇതുവരെ റിയൽ അല്ലേ ഇജ്ജ് പറഞ്ഞത്?
നമ്മൾ പറയിപ്പിച്ചാന്നൊക്കെ ആൾക്കാർ പറയും.
ആ, ഒന്നല്ല, അതിപ്പോ ഇവർക്ക് കാണുന്നവർക്ക് അറിയാലോ. നമ്മളിപ്പോ ഇന്നലെ പോകാൻ വേണ്ടി വന്ന ആൾക്കാർ ഇവിടെ നിന്നിക്കണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു നെജിലൊക്കെ പറഞ്ഞാല് ഒരു തുള്ളി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ അപ്പം മിന്നും പെരയ്ക്ക്.
നമുക്കിത് പറയാനുള്ളതെന്താ വെച്ചാൽ മൂനിക്കല, നമ്മളെ പെരിന്തൽമണ്ണ ഏരിയയിലെ ഇങ്ങനെ ഒരു വൈബ് കോട കാര്യങ്ങളിലെ വേറെ
രാത്രി കോട ഉണ്ടെങ്കിൽ രാവിലെ നീച്ചപ്പോ ഇനി സെറ്റല്ലേ?
അടിപൊളി വൈബ്.
ആ ഒരു
പിന്നെ ഇവിടെ കൃത്രിമ കോട ഇവിടെ റെഡിയാണ്. കൃത്രിമമായിട്ട് കോട ഇവിടെ സെറ്റാക്കണ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ
രാത്രി അതാണ് എഴുതിക്കണേ.
ആ 3 മണി കഴിഞ്ഞിട്ടാണ് വരൽ തുടങ്ങിയത്.
പക്ഷെ രാവിലെ നീച്ചപ്പോ മനസ്സിലായോ അത് ഒറിജിനൽ തന്നെയാണ്. അവര് നീങ്ങി ഇങ്ങനെ പോണ അവര്.
അങ്ങനെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് പിരിയാൻ പോവുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിക്ക് അല്ലേ? ഇനി കുറച്ച് ദിവസം റെസ്റ്റാ.
റെസ്റ്റ് റെസ്റ്റ്.
ഇന്നലെ കുറച്ച് ചാടിക്കണ്.
കുറച്ചൊന്നല്ല, നല്ല
കൈയും കാലൊക്കെ നല്ല വേദന.
നല്ല വശം.
എന്താ? എണ്ണക്കൊട്ടം, എണ്ണക്കൊട്ടം കൂടാണ്. അത് ചാടിയതാണ്ട് മേലുന്ന് ഇവിടുന്ന്.
മുട്ടായി ഇന്നലെ മറ്റേ മറ്റേ ഇവന്റെ നമ്മളെ മണവാളുടെ പരിപാടിയൊക്കെ കാട്ടില്ലേരോ കുഞ്ഞൻ വലിയൊരു ടവർ മുന്ന മുട്ടായി പറിച്ചിട്ട് ഇങ്ങനെ എറിയണം.
ഇന്നലെ മറ്റേ ബലോറക്കാക്കൊക്കെ ഉണ്ട്.
ആ പടക്കം പൊട്ടിയില്ലേ, അത് നേരെ ഫാറൂഖിന്റെ കുട്ടിയുടെ കണ്ണുക്ക്.
ആ മറ്റേ ഇത് മുന്നിൽ പൊട്ടണ ചെറിയ ചെറിയ ചെടി ചെടി സാധനം.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കുറേ ആളുകളുടെ ഒരു സംശയത്തിന് മറുപടി പറയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു ഒരുമിച്ച് കൂടി. കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർപ്പാക്കി ഒത്തു തീർപ്പാക്കി ഓലൊന്ന് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
നമ്മളറിയാത്ത കുറെ പ്രശ്നമുണ്ടല്ലേ?
പ്രശ്നമുണ്ട്. അതെന്താ വെച്ചാൽ ഓല് ഈ ഒരു ഏജിൻ്റെ ചിലപ്പോൾ ഒരു പ്രശ്നം കാര്യങ്ങളുണ്ടാവും. പിന്നെ ടീറ്റിൻ്റെ സ്വഭാവം പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഷെഫി കുറച്ച് വളരെ മോശമായിട്ടുള്ളൊരാളാണ് അല്ലേ?
കാക്കുന്റെ അതേപോലെ അല്ലേ? കാക്കുന്റെ അതേപോലെ.
ചിലക്കല്ലടി. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഷെമിക്കുണ്ട്. പിന്നെ ഷെമി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, തലക്ക് ചെറിയൊരു സുഖമില്ലാത്തൊരു പെണ്ണാണ്. അപ്പോൾ അത് എന്തൊക്കെയാന്നോണ പറയുന്നുണ്ട്. ഇപ്പോൾ ഓല് അവിടെ കച്ചറ കൂടാണ് ഗൈസ്. അതായത് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇന്നത്തെ നമ്മളെ വീഡിയോൻ്റെ ലക്ഷ്യം എന്താ വെച്ചാൽ ഈ TT Shemi divorce ആവുകയാണെന്നുള്ളൊരു ന്യൂസ് പൊതുവേ മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കണ്.
ഇല്ലെങ്കിൽ അതാക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ അത്രയും സ്വകാര്യമായിട്ട് വെച്ചൊരു സംഭവം ഇനി
അപ്പൊ ആയിട്ടില്ലാന്നുണ്ടെങ്കിൽ അതാക്കുക.
ആയിട്ടില്ലെങ്കിൽ ആക്കുക.
ആ അത് നമ്മൾ അത്രയും സ്വകാര്യമായിട്ട് വെച്ചൊരു പരിപാടി ഇനി ഈ ടീറ്റിൻ്റെയും ഷെമിൻ്റെയും ഡൈവേഴ്സ് കേസ്.
ആ ഇനി ഓരോ ഒപ്പരം നടക്കണ്ട.
അപ്പോൾ ഓല് എന്തിനാണ് ഡൈവേഴ്സ് ആവണമെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇന്നത് അന്വേഷിക്കാൻ പോകണം. അതിൻ്റെ ഒരു കറക്റ്റ് വിവരം നമുക്ക് കിട്ടണം. ഇപ്പോൾ അവിടെ കച്ചറ കൂടി നിൽക്കുകയാണ് രണ്ടാൾ. അതിൻ്റെ മുകളിൽ കണ്ടങ്ങൾ ഓല് വേറെ എന്തൊക്കെയോ പേഴ്സണൽ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഓല് കച്ചറയും കാര്യങ്ങളും കൂടുകയാണ്. അപ്പോൾ അത് നമുക്കത് ഭയങ്കരമായിട്ട് സങ്കടം. കാരണം നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾക്കാരിങ്ങനെ ഒരു തലക്ക് സുഖമില്ലാതെ ആയി എന്ന് വിചാരിച്ച് നമ്മൾ ഒരാളെ അങ്ങോട്ട് ഒഴിവാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ ഇടങ്ങേറുള്ള പരിപാടിയാണ്.
അവിൽ മിൽക്ക്
ഞാനൊന്നും ഒരിക്കലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞോളൊക്കെ ഇപ്പം ഞാൻ ഒഴിവാക്കണം.
കാട്ടിക്ക വെള്ളം.
തലക്ക് സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഒഴിവാക്കാൻ നിൽക്കല.
ഓൽക്കൊരു ജീവിതം വേണ്ടേ?
എന്ത് ആർക്ക് തലക്ക് സുഖമില്ലാത്തവൽക്കാ?
ഓൽക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ നിങ്ങളെ പോലത്തെ ആൾക്കാർ ഞാനൊക്കെ ഒരു പുണ്യപ്രവൃത്തി പറഞ്ഞ് ചെയ്യപ്പത് ലാഭമൊന്നുമില്ല.
ലാഭം ഉണ്ടായിട്ടൊന്നല്ല. എന്ത് മൂന്നാല് കുട്ടികളായില്ലടി.
അതിന് ബുദ്ധി വേണമെന്നില്ലല്ലോ.
നോക്കാണെ ഇപ്പം മൂന്നാം മാസം എത്ര മാസമായിരുന്നു ജില്ല? നോക്കാണെ ആ കുട്ടി നീച്ചിക്കലും കൂടി തുടങ്ങിയിട്ടില്ല. എന്നിട്ടാണ് ഓനാണ് ഈ ഡയലോഗ്.
അതാ പറഞ്ഞ ബുദ്ധി വേണമെന്നില്ല.
അതിന് ഏറ്റവും വലിയ തെളിവാണതില്ലേ ഞാനും ഓനൊക്കെ. അവിടെ ഓല് എന്തോ ഒരു പേഴ്സണലി ഉള്ളൊരു പ്രശ്നമാണ് ഓല് തമ്മിൽ. എന്തുകൊണ്ടാണ് ഓക്ക് കച്ചറ കൂടുകയാണ് അവിടെ. എടാ അങ്ങോട്ട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാൻ കേട്ടോ ടീട്ടിയെ. എന്ത്
ഒന്നുമില്ല, വേറെ രസമുണ്ട്.
എന്താണ്
വെള്ളം കുടിച്ചോ.
പറഞ്ഞോ? എന്താ നജില നോക്കാ പറഞ്ഞോ.
ഓന് സെയിം കണ്ടന്റ് എടുത്താ വരുന്നത് ഇതന്നെ ഡൈവോഴ്സിന്റെ.
ഏത്? ആ ആണ്, അതവിടെ പറയണ്ട്. ആ പക്ഷെ
ഞാൻ പറഞ്ഞു കൊടുത്താ കണ്ടന്റ് ഓലിക്ക്.
ഇതില് വെറുതെ ഇജ്ജെല്ലാവർക്കും പറഞ്ഞു കൊടുക്ക, എന്നിട്ട് ആർക്കും അറിയാത്താണ് ആർക്കും അറിയാത്താണ് ഇറങ്ങാണ്ട് ഇങ്ങനെ.
എന്തായാലേ മറ്റേ ഷർട്ടിന്റെ ഉണ്ടല്ലോ.
രമേശിന്റെ കട.
അല്ല, കുനാഫന്റെ.
ആ, പറഞ്ഞില്ല. കുനാഫി ഇവന് പോയിക്കണേ, ഇവൻ പോയിക്കണ കുനാഫക്ക്.
ഞാൻ ഒരു കുനാഫ് വാങ്ങിട്ട് എല്ലാരും
കുഞ്ഞോളെ അടച്ചു പെട്ടേക്കും, കാരണം നമുക്കൊരു അഞ്ചെണ്ണം വേണ്ടി വരും.
അന്ന് മറ്റേ ഇവിടേക്ക് പോയിരുന്നില്ലേ?
ടിഷ, അപ്പോൾ ഇവര് ഓലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ അത് നമുക്ക് എന്താ നോക്കൊന്ന് ചോദിച്ചിട്ട്, കാരണം നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾക്കാരായതുകൊണ്ട് ഞമ്മക്കും തന്നെ ഓലെ അങ്ങനെ ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒക്കെപ്പാടെ ലാമിന്റെ നായിക്കൊന്ന് ജ്യൂസ് കൊടുക്കണം കേട്ടോ.
ഞങ്ങളൊക്കെ ഷുഗർ കട്ടാടാ, ഇത് കുടിച്ചോ.
കാക്കുവാ.
ആ.
നിങ്ങളെ ആ വണ്ടിയിൽ
ഇജ്ജെന്തിനാണ് ഇഞ്ച പേര് ഇങ്ങനെ കുട്ടികളെ അടിയിൽ ഞാനൊരു ഭീകരനായില്ല. പിന്നെ നിങ്ങളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. കാരണം എന്താ വെച്ചാലേ, ഞാൻ ആ പാൽക്കുപ്പി കൊടുക്കട്ടെ. എവിടെടി? ഇതിലേക്കായിരുന്നോ? ബാഗിലാണോ? ആ. എടാ ഷെഫിയ, അന്റെ ക്യാമറ ഓഫ് ആയിക്ക. അനക്ക് ചോദിക്കാനുള്ള കാര്യം എന്താന്ന് ഞങ്ങൾക്ക് അറിയാം.
നിക്ക് നിക്ക്, ഞാൻ ചോദിക്കുന്നത് നൗഫലേ, നിങ്ങളൊക്കെ ഇപ്പൊ നിങ്ങളെല്ലാരും ഇപ്പൊ കേട്ടിട്ടുണ്ടാവും അല്ലേ ഷമി?
ആ. ആ. ആ, പറ. ആ, അത് കേട്ടിട്ട് തന്നെയാണ് ഞങ്ങളെ ചോദ്യം.
അതെ, ഓക്കെ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾ ഡിവോഴ്സ് ആവണ കുറച്ച്.
അതെങ്ങനെ ലീക്കായതെന്നാണ് ഞങ്ങളെ സംശയം. സംഗതി അത് ഉള്ളതാണ്, പക്ഷെ എങ്ങനെ ലീക്കായത്? അതൊന്നല്ല, അത് നിങ്ങളാ മറ്റേ പ്രശ്നം ആൾക്കാരറിഞ്ഞു, ഇവനാ സുഖമില്ലാതായത്. അതാണ് ഞാൻ ഇതിൽ പറഞ്ഞിരിക്കണത്. പക്ഷെ അത് നിങ്ങളുടെ മുന്നൊന്ന് പറയണ്ടല്ലേ.
ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ ലക്ഷങ്ങൾ വ്യൂസാ. നിങ്ങൾ ഡിവോഴ്സ് ആയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് അതിനർത്ഥം, അല്ലേ?
അതെ, വ്യൂസ് കണ്ടിട്ടില്ലേ?
7 ലക്ഷം ആൾക്കാരൊക്കെ നോക്കുമ്പോ
അതിൽ രണ്ട് വ്യൂസ് ബെൽ തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കണ ബല.
സന്തോഷമുള്ള വീഡിയോ ഇടുന്ന അപ്പുറത്തുള്ള ആൾക്കാർ കാണുന്നില്ല. ജിജി പിരിഞ്ഞു എന്ന് പറയുമ്പോ എന്താ ആൾക്കാർ കാണുന്നത്?
എന്താ ഒരു എന്താ അതിന് പറയാ, ഒരു
ഇപ്പൊ നൗഫലൊക്കെ നിങ്ങൾക്ക് എതിരാട്ടെ സബ്സ്ക്രൈബേഴ്സേ. ഓന്റെ വീഡിയോയിൽ പോയിട്ട് നാല് കമന്റ് അടിച്ചാണ്. ഓന്റെ വീഡിയോയിൽ പോയിട്ട് നാല് കമന്റ് അടിച്ചാണ് ഗൈസ്.
അപ്പൊ അൻഷിഫേ, നജില, നജിലിന്റെ അവിടെ നിൽക്കട്ടെ.
ആ.
നജില കുട്ടി കറിയാ.
ആ.
അൻഷിഫേ, ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്
ഞങ്ങളും ചോദിക്കണ അതാണ്, ഞങ്ങൾക്ക് അത് അറിയണം.
അൻഷിഫേ, ഈ ന്യൂസ് കേട്ടപ്പോ എനിക്കെന്താണ് തോന്നിയത് ഈ ഡിവോഴ്സ്?
ഗൈസ്, നൗഫലും നജിലയും BMW-ല്. അപ്പൊ ഫസ്റ്റത്തെ കമന്റ്, ഓൻ എന്തൊരു ഒലക്കിലേലും വന്ന ഞങ്ങൾക്ക് എന്താ. എന്നാ ഞാൻ കുട്ടീനെ എടുക്കുക, ഞാൻ ബ്ലോഗ് എടുക്കട്ടെ. പാൽക്കുപ്പിന്റെ പോക്കറ്റിൽ തിരിക്കില്ലേ?
ബ്ലോഗ് എടുക്കാനൊക്കെ
ആർക്ക്?
എനർജി എന്താ അടിച്ചുകൂടാ?
ഇന്ന് രണ്ടെണ്ണം അടിച്ചിട്ടോ.
നല്ല എനർജി ഉണ്ടല്ലോ വ്ലോഗ് എടുക്കാൻ.
എനർജി ഡ്രിങ്ക് ഇതാ.
അതില് മെക്സുണ്ടോ?
ഇഷ ബേബിയെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. BMW-യിൽ വന്ന നൗഫല് നല്ല റീച്ചുള്ള ഉമ്മയും മോനും ഉണ്ട് ഒരു ഭാഗത്ത്. നൗഫൽ BMW-യിൽ. അപ്പൊ ഫസ്റ്റ് കമന്റ് ഓൻ എന്തൊരു. പിന്നെ നമ്മുടെ TT family and team ഉണ്ട് ട്ടോ അവിടെ. ഓലൊക്കെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷെഫ് ഷമീമിന്റെ 7th ലോഞ്ചിലാണ് എത്തിയിട്ടുള്ളത്. ഇരിക്കും ഇരിക്കും. പിന്നെ ഇവിടെ ഞാൻ ഉണ്ടാവും. പിന്നെ എന്റെ പെണ്ണുങ്ങളടുത്ത് ഒന്നും ഇരിക്കാതെ നിൽക്കണ്ട കേട്ടോ. TTA പറയേ, എന്റെ പെണ്ണുങ്ങളടുത്ത് ഒന്നും ഇരിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇരിക്ക്. ഇപ്പൊ എല്ലാരും ആയില്ലേ? ആ ആ, ഇവിടെ എനിക്കിവിടെ ഇരിക്കാം. അവിടെ ഒരു ചെയർ ഇടാം. ഇവിടെ ചെയർ ഇട്ടാല് ഞാനുള്ളേ. പിന്നെ ആരാ? ആ, നജിലി നൗഫലും ഇല്ലേ? ഏ, ആ, നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ മതിയോ? ഫുഡ് കഴിക്കട്ടോ ഗൈസ്. ഇനി എടുത്തോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാ ഓരോ
അതിന് വരട്ട് സാധനം വരട്ടുന്നിട്ടല്ലേ? എന്താണ്, മാങ്ങ ജ്യൂസോ?
അപ്പൊ ഗൈസ്, നമ്മളെ സ്റ്റാർട്ടർ.
ഡിപ്പ് എന്നൊന്നും പറയില്ല, മുക്കി തിന്നാന്ന് പറയാം.
മാംഗോ ഷേക്ക്.
അതില് മുക്കി തിന്നാ.
അങ്ങനെ ഗൈസ്, ഷഹാന ഫുഡ് കഴിക്കുകയാണ്.
എന്താ എന്താ എന്താ?
നജിലാക്കൊരു കുനാഫ. എവിടെ നജില? നൗഫല എവിടെ? നജിലാക്കൊരു കുനാഫ. അങ്ങനെ ഗൈസ്, നജിലാക്കൊരു കുനാഫ. പാവത്തിന്റെ കുട്ടി.
കുനാഫ തിന്നാനുള്ള പൂതി നജിലാന്റെ മാറി അല്ലേ? നോക്കലാ, 10 കുനാഫ.
അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക. എന്താ വേണ്ടിട്ട് കൊടുക്ക. നമ്മളെ എക്കനാ. എടാ, രണ്ട് പീസ് ഇട്ടാ. എടാ, ബിരിയാണി കണ്ടു പോണ്ട്.
അൻസിഫ, എന്റെ ഫുഡ് ഇത്ര ഇജ്ജ് വമ്പം ഹൈ ലെവൽ ഫുഡാട്ടോ എല്ലാവർക്കും കൊടുക്കണേ.
ഞാൻ പൈസ നോക്കൂലല്ലോ.
ഒന്നാ അവിടെ കൊടുക്കലും വെച്ചോളാം. ഇത് രണ്ടൊരു ബിരിയാണി അല്ലേ?
ചിക്കൻ.
ഏതാ ബീഫ്? ബീഫ്. ആ, എന്നാ അവിടെ വെച്ചോ. ഇത് ലഗൂണാണോ? എന്നിട്ട് ഇവിടെ വെച്ചോ. ആ ബീഫ് എടുത്തോ. ബീഫ് ഓൽക്കാർക്കെങ്കിലും കൊടുക്ക്. എടാ, ആർക്ക് ബിരിയാണി ഉണ്ട്?
ഷെമിക്ക് ബിരിയാണി ആണോ?
ഷെമി ഡയറ്റാ?
ബിരിയാണിയാണോ?
അല്ലെ, അവിടെ നിന്നോട്ടെ. ആരെ വേണ്ടിച്ചാ കൊടുത്തോളൂ. കൊടുക്കുന്നല്ലേ, ഓക്ക് ബിരിയാണി എടുക്കും.
എല്ലാവർക്കും ബിരിയാണിയോ?
അങ്ങനെ ഷാജാന് നമ്മുടെ പോത്തുംകാല് കിട്ടിയിട്ടുണ്ട്. ഷാജഹാൻ കഴിച്ചിട്ടോ? അത് കുറവുള്ളിച്ച് പറഞ്ഞോ.
അവന്റെടാ ഒന്നും പറണ്ട മുത്തേ, കോട്ടി കളിച്ചാൻ പറ്റിയ, കോൽക്കളി കളിച്ചാൻ പറ്റിയ വലിപ്പുണ്ട് ഇതൊക്കെ. ഔ.
ഇത് പോത്തിന്റെ തന്നെ അല്ലേ? അതാടാ. പിന്നെ അതേപോലെ കുഞ്ഞോക്കണ്ടില്ല നിങ്ങള് പാൽക്കപ്പന്റെ കൂടെ ഒരു അലാക്കിന് ഞാൻ ഒന്ന് ഓഫ് ആയിക്കാൻ ആ മകന് കോപ്പിറൈറ്റ് വരും. അത് ആപ്പിളിന്റെ മ്യൂസിക് അറിയാണ്ട്. എടാ, എന്താ കുറവ്?
അതിങ്ങനെ അടിക്കുന്നു രാത്രി. ഇന്നലെ ഉറങ്ങിയപ്പോ ഈ സൗണ്ട് തന്നെ ഇപ്പൊ കേട്ടപ്പോൾ ഉറങ്ങി.
ഗൈസ്, അങ്ങനെ കഴിവിന്റെ പരമാവധി എല്ലാവരും നല്ലോണം കഴിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ ടീമുമായി സഹകരിച്ച ഷാജഹാൻ, ഷാഹദ്, TT family എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്.
അതൊക്കെയാണ് നിക്കട്ടെ, അതൊക്കെയാണ് വെക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാ കുഞ്ഞോട് ഇങ്ങോട്ട് തിന്ന് കുത്തിരിക്കുക. അങ്ങോട്ടേക്ക് ഇതൊക്കെ കഴിച്ചിക്ക കുഞ്ഞോട്. ഇഷ്ടപ്പെട്ടോ ഫുഡ്?
ഓ, അടിപൊളി, സൂപ്പർ.
അത് എന്റെ വ്ളോഗ് അല്ലല്ലേ? ഒരു ഇത് മാറിപ്പോയി, വ്ളോഗ് എന്റേതാണ്.
കുട്ടിനെ പൊത്തി പിടിച്ചോ ഡ്രസ്?
ഇത് ഫുൾ വത്തക്ക ജ്യൂസ്.
എങ്ങനെയുണ്ട് നമ്മളെ ഷെഫ് ഷമീമിന്റെ ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പർ. എന്തൊരു എനർജി ഇല്ലാത്ത തിന്ന് കൊയങ്ങിക്കണേ അല്ലേ? ഗൈസിനോട് നോക്കാണ്, ഒരു പ്ലേറ്റ് ഒന്നായിട്ട് നിറച്ചേക്കാം. Shami, how is it, our food menu? Is it fine? Good. TT family, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഷെഫ് ഷമീമിന്റെ സെവൻത്ത് ലോഞ്ചിലെ ഫുഡ് പെരിന്തൽമണ്ണ?
നല്ല അടിപൊളി ഫുഡ്.
സെറ്റില്ലേ?
അടിപൊളി.
എടി, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഓളെ ഇനി നിർത്തിയിട്ടില്ല കേട്ടോ, അടുത്തടുത്ത് ഇങ്ങനെ കുടിച്ചോ. പിന്നെ കുഞ്ഞോളുണ്ടല്ലോ ഇവിടെ പോത്തുംകാലം കുടിച്ചിരിക്കണേ. കുഞ്ഞോളെ, എങ്ങനെയുണ്ടായിരുന്നു പോത്തുംകാലും ബിരിയാണിയൊക്കെ? എനിക്ക് എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ഞാന് പാൽ
അമ്മിക്കല്ലും വെച്ചതാനാ?
പാൽക്കപ്പ കഴിച്ച്.
പാൽക്കപ്പ.
അടിപൊളി.
സെറ്റല്ലേ?
പൊതുവേ ഞാൻ ഉണ്ടാക്കിയ പാൽക്കപ്പ.
ശാല, എങ്ങനെയുണ്ടായിരുന്നു?
ചിക്കൻ, ബീഫ്, എല്ലാ ഐറ്റംസും.
Set ആയില്ലേ?
Variety variety items.
Rate. അതായത് നമുക്കൊരു മിക്സഡ് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ, പ്ലാറ്റർ ടൈപ്പ് സംഭവങ്ങളൊക്കെ വെറൈറ്റി കഴിക്കണമെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ നമ്മളെ സെവൻത്ത് ലോഞ്ചിൽ അല്ലേ? സെറ്റ്. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാക്കണേ നല്ല കല്യാണ ബിരിയാണി ഒക്കെ തിന്ന് നമ്മളെ ഷെഫ് ഷമീമിന്റെ എന്താ സെവൻത്ത് ലോഞ്ചിൽ നിന്ന് പോവുകയാണ്. ഷമിയ.
എടാ, ഇവിടുന്ന് പോവാൻ ഞങ്ങൾ നല്ല നേരല്ലേ, സ്ട്രൈറ്റ് അങ്ങ് പോയാ പോരെ?
അതിലും പറ്റും നേരെ അങ്ങനെ കോഴിക്കോട് റൂട്ടിന് നേരെ കോഴിക്കോട് പോവാ. മറ്റേ നിങ്ങള് അതേ കാരം. ആ സ്ട്രൈറ്റ് കയറാം. ഇതിൽ കൂടെ പോയിട്ട് ബൈപ്പാസ് കൂടെ കോഴിക്കോട് റൂട്ടിന് കയറാം അല്ലേ ഇത്?
നൗഫൽ പറഞ്ഞ നേരെ വിടാൻ.
ഈ കൂടെ.
ഇത് ബ്ലോക്ക് ആണെന്ന്.
ആ, അങ്ങനെ ഉണ്ടോ? അങ്ങാടിപ്പുറത്ത് മറ്റേ പാലത്തിന്റെ അവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടാവും ബ്രോ. അപ്പൊ പോയി ഇൻഷാല്ല കാണട്ടോ. എന്തായാലും ഫുഡൊക്കെ ഒന്നും പറയാലോ, സൂപ്പറാ. ഇനി ഇൻഷാല്ല ഞങ്ങൾ വരണ്ട് കേട്ടോ.